ഹരേ ബ്രഹ്മാർപ്പണമസ്തു. ഏവർക്കും എൻ്റെ പുതിയ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ വീഡിയോ നിങ്ങൾ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്ത മന്ത്രതന്ത്ര ഉപാസനാ പദ്ധതികളെക്കുറിച്ചുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. മറക്കാതെ ചെയ്യുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഇന്നത്തെ പ്രതിപാദ്യ വിഷയത്തിലേക്ക് ചെല്ലുകയാണ്. ഒരുപാട് ആളുകളുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു ആശയക്കുഴപ്പമാണ് സാധാരണയായി ക്ഷേത്രദർശനം എങ്ങനെയാണ് അനുഷ്ഠിക്കുക എന്നുള്ളത്. ഏത് രീതിയിലാണ് ക്ഷേത്രദർശനം അനുഷ്ഠിച്ചാൽ ഫലം ഉളവാകണത്? ഒട്ടേറെ നാളുകളിൽ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയിട്ടും ഫലസിദ്ധികൾ ഒന്നും വന്നു ചേരുന്നില്ല, കഷ്ടതകൾ മാത്രമേ വന്നു ചേരുകയുള്ളൂ. അതിൻ്റെ കാരണവും നമ്മൾ തന്നെയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യഥാർത്ഥത്തിൽ ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോൾ ഒട്ടേറെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതിൽ പ്രധാനമായിട്ടുള്ള ഒന്നാണ് ദേഹശുദ്ധി അഥവാ ശരീരശുദ്ധി. ഈ ശരീരശുദ്ധിയിൽ പറഞ്ഞിരിക്കുന്ന ശാസ്ത്രപ്രമാണം വ്യക്തമാക്കിയിരിക്കുന്നത് കൃത്യം 45 മിനിറ്റിനകം ശരീരശുദ്ധി വരുത്തി 45 മിനിറ്റിനകത്ത് തന്നെ ക്ഷേത്രദർശനം ചെയ്യണം എന്നുള്ളതാണ് ശാസ്ത്രം വ്യക്തമാക്കണത്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ശരീരം ഒട്ടേറെ ഭാവങ്ങളിൽ മലിനമാകുകയാണ്. അങ്ങനെ മലിനമാകുമ്പോൾ ക്ഷേത്രദർശനം കൊണ്ട് പ്രയോജനകരമായ കർമ്മനിധാനങ്ങൾ വന്നു ചേരുകയില്ല. ഒരു ശരീരശുദ്ധി, 5 ശുദ്ധികൾ ക്ഷേത്രദർശനത്തിന് പ്രാതിനിധ്യമുളവാകുന്ന ഭാവത്തിലാണ് ശാസ്ത്രം പ്രതിനിധീകരിക്കുന്നത്. ശരീരശുദ്ധി, മനഃശുദ്ധി, പ്രപഞ്ചശുദ്ധി, ദ്രവ്യശുദ്ധി, അതേപോലെ ശബ്ദശുദ്ധി. ജപിക്കണ നാമത്തിൽ വരെയാണ് ശുദ്ധി കലരേണ്ടുന്നത് എന്ന പ്രമാണം വ്യക്തമാക്കണത്. അന്നേരം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആദ്യം ദേഹശുദ്ധി വരുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ദ്രവ്യഭാവങ്ങൾ, അതാത് ദേവൻ ഏതായിക്കോട്ടെ, ആ ദേവനെ ഇഷ്ടമായിരിക്കണ പൂക്കൾ, ഫലങ്ങൾ, ഇങ്ങനെയുള്ള നിരതദ്രവ്യങ്ങൾ ഭഗവാനെ സമർപ്പിക്കുവാനായിട്ട് ശുദ്ധവൃത്തിയോടുകൂടി കൊണ്ടുപോകണം. വെറും കൈയോടെ പോകരുത് എന്ന പ്രമാണം. അന്നേരം നമ്മൾ നല്ല തൂശനിലയിൽ കുറച്ച് പുഷ്പങ്ങൾ ഒരുക്കി അതിനെ ശുദ്ധജലത്താൽ തളിച്ച് നല്ല ഭാവത്തിൽ നല്ല ശുഭ്രവസ്ത്രമണിഞ്ഞ് നേരെ ക്ഷേത്രത്തിലേക്ക് ദർശനത്തിനായിട്ട് പോകുമ്പോഴാണ് എതിരെയുള്ള മറ്റ് കർമ്മഗതികളെക്കുറിച്ച് ചിന്തിക്കുകയേ ചെയ്യരുത്. അങ്ങനെ നേരെ ക്ഷേത്രത്തിലേക്ക് എത്തുക. അത് വാഹനത്തിനായിരുന്നാലും അല്ലെങ്കിൽ നടന്നു പോകുകയാണെങ്കിലും മറ്റൊന്നും നമ്മൾ ശ്രദ്ധിക്കുവാൻ പാടുള്ളതല്ല. അങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാലും മറ്റൊരു ഭാവത്തിലേക്ക് നമ്മുടെ മനസ്സ് കടന്നു പോകും എന്നുള്ളതിൽ തർക്കമില്ലാത്ത വിഷയമാണ്. നേരെ ക്ഷേത്രത്തിലെത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടുന്നത് എന്ന് വെച്ചാൽ പരിവാരങ്ങളെ സേവിക്കുക എന്നുള്ളതാണ്. പരിവാര ദർശനം എന്ന് പറഞ്ഞാൽ ശ്രീലകത്തിൻ്റെ മുന്നിലായി അതിശ്രേഷ്ഠമായിട്ടുള്ള നാലമ്പലത്തിൻ്റെ ഏറ്റവും ഫ്രണ്ടിലായി വലിയ കൊടിമരം കാണാം. ആ വലിയ കൊടിമരത്തിൽ നിന്ന് ഇടത്തോട്ട് ശ്രദ്ധേയമായിട്ടുള്ള പ്രദക്ഷിണ വീഥികളുണ്ട്. പ്രകൃതി ദേവതകളെയും അതേപോലെ ഒട്ടേറെ യക്ഷ ഗന്ധർവ കിന്നരാദികളെയൊക്കെ സങ്കല്പേണ പ്രതിഷ്ഠിച്ചിരിക്കുന്ന സ്ഥാനഭാവങ്ങൾ. അങ്ങനെയുള്ള പരിവാരങ്ങളെ ദർശിക്കണം. ഒരു ഇടത്തു ഭാവത്തിലൂടെ പ്രദക്ഷിണ ദിശയിൽ വന്ന് ക്ഷേത്രത്തിന് പുറത്തുള്ള ദേവതകളെ അഭിവാദ്യം ചെയ്ത് തൊഴുത് നമസ്കരിച്ച് ശേഷം അതേപോലെ പ്രദക്ഷിണ ഭാവത്തിൽ വന്ന് പ്രധാന ദേവതയുടെ ആലയത്തിലേക്ക് കടക്കുമ്പോൾ കൊടിമരത്തിൻ്റെ ഇടത് ഭാവത്തിൽ കൂടി ഉള്ളിലേക്ക് ഏകദേശം 3.20 ഡിഗ്രി അളവിൽ ചരിഞ്ഞ് നേരെ ഉള്ളിലേക്ക് പ്രവേശിച്ച് ഇടത് ഭാവത്തിലൂടെ പ്രദക്ഷിണം, അതാത് ദേവൻ്റെ പ്രദക്ഷിണ ഭാവങ്ങൾ അനുഷ്ഠിച്ച് അതിനുശേഷം തിരുമനസിൻ്റെ കയ്യിൽ നിന്ന് ആചാര്യൻ്റെ കയ്യിൽ നിന്ന് പ്രസാദം മേടിച്ച് അത് അവിടെ നിന്ന് എന്താണ് ശരീരത്തിൽ ധരിക്കുവാൻ പാടുള്ളതല്ല. തീർത്ഥം സേവിക്കുക, പ്രസാദം മേടിക്കുക, എന്നിട്ട് പ്രദക്ഷിണ വീജിയിൽ തന്നെ ക്ലോക്ക് വൈസ് ആണ് പ്രദക്ഷിണ രീതി. ആ പ്രദക്ഷിണ രീതിയിൽ തന്നെ ദേവൻ്റെ ഇടതുവശത്തെ വാതിലിൽ കൂടി പുറത്തിറങ്ങി ശേഷം അവിടെ പുറത്തിറങ്ങിയതിന് ശേഷമായിരിക്കണം നമ്മൾ ഭഗവാന്റെ പ്രസാദം നമ്മളുടെ ശരീരത്തിൽ ആവരണമാക്കുവാൻ. അതിന് പ്രസാദത്തെക്കുറിച്ചൊക്കെ മുൻ വീഡിയോകളിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി പ്രസാദമൊക്കെ ധരിച്ച് നേരെ നമ്മുടെ ഗ്രഹത്തിലേക്ക് തന്നെ യാത്ര തിരിക്കുക. മാർഗമധ്യേ മറ്റുള്ള കാര്യങ്ങളിലൊന്നും ശ്രദ്ധ കേന്ദ്രീകരിക്കരുത്. നേരെ ഗ്രഹത്തിൽ വന്നു ചേരുക. ശേഷം തങ്ങളുടെ കർമ്മഭാവത്തിലേക്ക് ശരീരം അങ്ങോട്ട് വർദ്ധിക്കുക. അന്നേരം ഇങ്ങനെയാണ് പ്രദക്ഷിണ ഭാവങ്ങളും അതേപോലെ തന്നെ ആചാരനിഷ്ഠയോടുകൂടി ക്ഷേത്രദർശനം അനുഷ്ഠിക്കേണ്ടുന്നത്. ഇനി പ്രദക്ഷിണത്തിനൊരു പ്രത്യേകതയുണ്ട്. പാതാൽ പാദാന്തരം ഗത്വാ കരചലനൗ വർജിതോ വാചസ്തോത്രം ഹൃദി ധ്യാനം ഏവം കുര്യാത് പ്രദക്ഷിണമികാന്ന. നിറകുടമായി പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള ഒരു സ്ത്രീ എത്ര വേഗതയിലാണോ അവൾ നടക്കുന്നത് അതേ ഭാവത്തിലായിരിക്കണം പ്രദക്ഷിണം ചെയ്യുക. മോക്ഷദായകമായിട്ടുള്ള പ്രദക്ഷിണം ചെയ്യുമ്പോൾ പാദങ്ങൾ അന്യോന്യം തൊടാതെ ഒരു പാദം വെച്ച് അടുത്ത പാദത്തിലൂടെ അതാത് ദേവൻ്റെ മൂലമന്ത്രം ധ്യാനമന്ത്രം ചൊല്ലി ശേഷം പ്രദക്ഷിണം ചെയ്ത് കുറച്ചു നേരം ആ നാലമ്പലത്തിനുള്ളിലിരുന്ന അഷ്ടോത്തരം അല്ലെങ്കിൽ അതേപോലെയുള്ള ഇഷ്ടമന്ത്ര ദേവതാ ഭാവങ്ങളൊക്കെ അനുഷ്ഠിക്കാവുന്നതാണ്, ചൊല്ലാവുന്നതാണ്. അവിടെ ഇരുന്ന് മന്ത്രങ്ങളൊക്കെ ചൊല്ലി ഒരു 10 നിമിഷമെങ്കിലും അവിടെ ഉപവിഷ്ടനായിരിക്കണം എന്ന ശാസ്ത്രം വിലയിരുത്തുന്നത്. ശേഷം ആണ് നമ്മൾ പ്രസാദമൊക്കെ മേടിച്ച് തിരികെ ഇറങ്ങിയിട്ടാണ് ഭാവത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മറ്റാരുമായിട്ടും ശ്രവണം ഈശ്വര ഗീതങ്ങൾ മാത്രം, മനനം ഈശ്വര സങ്കല്പങ്ങൾ മാത്രം, വചസ് മന്ത്രങ്ങളാൽ മുഖരിതമാകണം ഗ്രഹത്തിൽ എത്തുന്നത് വരെ. ഈ വിധാനത്തിലായിരിക്കണം ക്ഷേത്ര പ്രദക്ഷിണം അനുഷ്ഠിക്കേണ്ടത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശിവക്ഷേത്രം ദർശനം നടത്തുമ്പോൾ ക്ലോക്ക് വൈസിൽ നടത്തുന്നതിനോടൊപ്പം അർദ്ധപ്രദക്ഷിണമാണിവിടെ. ഗംഗാദേവി ഇന്ദുചൂടൻ്റെ ഗംഗയിൽ പരമമായ ഭാവത്തിൽ ഇന്ദുചൂടൻ്റെ കബർദമാകുന്ന തിരുജഠാമുടിയിൽ വസിക്കുന്നത് മുഖാന്തിരം ശ്രദ്ധയോടുകൂടി വേണം ഓവുചാൽ വരെ പ്രദക്ഷിണം ചെയ്ത് തിരികെ അതേ ഭാവത്തിൽ വരുമ്പോഴായിരിക്കും ഒരു പ്രദക്ഷിണമാകുക. അത് വിധിയാവണ്ണം അനുഷ്ഠിക്കുക. അന്നേരം പലരും ഇങ്ങനെയല്ല ചെയ്യണത്. പരിവാരങ്ങളെ മുഴുവൻ കണ്ടതിന് ശേഷം മാത്രമേ ഗ്രഹനാഥനെ കാണുവാൻ ശ്രമിക്കാവൂ. ഇല്ല എന്നുണ്ടെങ്കിൽ ആ ക്ഷേത്ര പ്രദക്ഷിണത്തിന് പൂർണ്ണതയില്ലാതെയാകും. അതേപോലെ തന്നെ ഭഗവാന് സമർപ്പിക്കേണ്ടുന്നത് നമ്മൾ ആദ്യമായിട്ട് കയറി ചെല്ലണ ഭാവത്തിൽ തന്നെ നമസ്കാര മണ്ഡപത്തിൽ അതിൻ്റെ മുൻപിലായിട്ട് ഒരു പീഠമോ അല്ലെങ്കിൽ അതേപോലെയുള്ള സാഹചര്യങ്ങളുള്ള സ്ഥാനഭാവത്തിൽ അത് സമർപ്പിച്ച് അവിടെ വാഹനം, ഭഗവാന്റെ ഏത് ദേവതയാണോ ആ ദേവതയുടെ വാഹനം അവിടെ കാണും. ആ വാഹനത്തെ നമസ്കരിച്ച് അത് സമർപ്പിച്ച് നമ്മൾ കൊണ്ടുപോയിരിക്കുന്ന പൂജ പുഷ്പ ദ്രവ്യഭാവങ്ങൾ സമർപ്പിച്ച് വാഹനത്തെ മനസ്സിൽ സ്മരിച്ച് നേരെ ഉള്ളിലേക്ക് ദർശനം നടത്തി നേരെ ഭഗവാന്റെ മൂലമന്ത്രമോ അല്ലെ ധ്യാനമന്ത്രത്തോടു കൂടിയോ പ്രദക്ഷിണം ചെയ്ത് അവസാന ഭാവത്തിൽ കുറച്ചു നേരം ക്ഷേത്രത്തിനുള്ളിൽ ഇരിക്കണമെന്നാണ്. ആ പോസിറ്റീവ് എനർജി നമ്മുടെ ശരീരത്തിൽ പതിക്കണമെന്നാണ്. അന്നേരം അത് പതിക്കണം എന്ന് പറയുമ്പോൾ അതിന്റെ പിന്നിലുള്ള തത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ടൈൽസിട്ട തറയിൽ ഒരു ശകലം സോപ്പ് പൊടി വീണ് കഴിഞ്ഞാൽ അതിന്റെ രസം നമ്മുടെ നാവിൻ തുമ്പിൽ പെട്ടെന്നറിയുവാൻ സാധിക്കും. അതേപോലെ ആകർഷണീയമാണ് നമ്മുടെ ശരീരം. വളരെയധികം സൂക്ഷ്മ സുഷിരങ്ങളാൽ പൂരിതമാണ് ഈ ശരീരം. അന്നേരം അതിനുള്ളിലൂടെ പ്രവഹിക്കണ ശക്തിധാരയെ ഊർജപ്പെടുത്തുവാൻ കുറച്ചു നേരം ഭഗവത് സന്നിധിയിൽ ഉപവിഷ്ടരാകുക. ഈ രീതിയിൽ അനുഷ്ഠിച്ച് ഇഷ്ടദേവതയെ അങ്ങോട്ട് വണങ്ങി നോക്കൂ. ഏറ്റവും അഭികാമ്യമായ ഭാവത്തിൽ ഭഗവതി അല്ലേ ഭഗവാൻ കൂടെ ഉളവാകും എന്നുള്ളതിൽ തർക്കമില്ല. അന്നേരം ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അന്നേരം മറക്കാതെ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്യുക. അടുത്ത മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.